മലയാളികൾക്ക് എക്കാലത്തും പ്രിയങ്കരിയായ നടിമാരുടെ ലിസ്റ്റ് എടുത്താൽ ഏറ്റവും മുൻപന്തിയിൽ കാണുന്നൊരു പേരായിരിക്കും ശോഭന. നടിയായും മികച്ച നർത്തകിയായുമൊക്കെ ആരാധകർക്ക് മുന്നിൽ ശോഭന ഇന്നും ഒരു വലിയ താരം തന്നെയാണ്. എന്നിരുന്നാലും വ്യക്തിജീവിതത്തിൽ ഏറെ സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ താല്പര്യപ്പെട്ടൊരു താരമായിരുന്നു ശോഭന. പതിറ്റാണ്ടുകളുടെ സിനിമാ ജീവിത കരിയറിലും ശോഭനയ്ക്കെതിരെ ഒരു ഗോസിപ്പുകളും വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ 55-ാം വയസ്സിലും അവിവാഹിതയായി തുടരുകയാണ് താരം. തന്റെ കലാജീവിതത്തിന് നൃത്തത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് സിനിമയിൽ നിന്ന് പോലും താരം വിട്ടുനിൽക്കേണ്ടി വന്നിട്ടുണ്ട്. വിവാഹിതയല്ലെങ്കിലും ഒരു അമ്മയാകണമെന്ന മോഹമുണ്ടായിരുന്നു ശോഭനയ്ക്ക്. അതുകൊണ്ട് തന്നെ 6 മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ശോഭന ദത്തെടുക്കുകയുണ്ടായി. ശോഭനയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ എന്നും ചർച്ചയായിരുന്നു. പല മാധ്യമങ്ങളും അതേക്കുറിച്ച് ശോഭനയോട് തന്നെ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഒരു വ്യക്തമായ മറുപടി ഈ വിഷയത്തിൽ ശോഭന പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ മുൻപ് ചിത്രഭൂമി മാസികയിൽ ശോഭനയുടെ ഒരു വിവാഹ വാർത്ത അച്ചടിച്ചു വന്നിരുന്നു. അച്ഛന്റെ സഹോദരിയുടെ മകനുമായായിരുന്നു ശോഭനയുടെ വിവാഹം അപ്പോൾ നിശ്ചയിച്ചിരുന്നത്. പ്രേമാനന്ദ് എന്നായിരുന്നു വരന്റെ പേര്. ഇതൊരു പ്രണയവിവാഹമായിരുന്നില്ല, മറിച്ച് വീട്ടുകാരുടെ താല്പര്യം മാത്രമായിരുന്നു. ഇതുകൂടാതെ ഉദയം പടിഞ്ഞാറ് എന്ന സിനിമയിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ച ശേഷമായിരുന്നു ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നത്. ശോഭനയ്ക്ക് 18 വയസ്സ് തികയുന്ന 1988 മാർച്ചിൽ വിവാഹം നടക്കും എന്നായിരുന്നു വാർത്ത. വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയും ശോഭന വരനൊപ്പം അമേരിക്കയിലേക്ക് ചേക്കേറുകയും ചെയ്യുമെന്നും വാർത്തയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയം ശോഭനയ്ക്ക് കൈനിറയെ ചിത്രങ്ങളായിരുന്നു. അതുകൊണ്ട് വിവാഹം എന്ന തീരുമാനത്തിൽ നിന്നും ശോഭന പിന്മാറി. എന്നാൽ ഇപ്പോഴും അന്ന് വരനായി നിശ്ചയിച്ചിരുന്ന പ്രേമാനന്ദിനെ തിരയുകയാണ് സോഷ്യൽ മീഡിയ. പ്രേമാനന്ദ് ഇപ്പോൾ വിവാഹിതനാണ്, നവീൻ എന്ന മകന്റെ അച്ഛനും. വാർണർ ബ്രദേഴ്സിന് വേണ്ടി അദ്ദേഹം ജോലി ചെയ്യുകയാണ്. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനും ഫോട്ടോഗ്രാഫറും കൂടിയാണ്. ശോഭന ഇപ്പോൾ സിനിമയേക്കാൾ കൂടുതൽ നൃത്തത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവസാനമായി പഴയ സൂപ്പർ ജോഡികൾ ഒന്നിക്കുന്നു എന്ന തരത്തിൽ മോഹൻലാലും ശോഭനയും ചേർന്ന് തുടരും എന്ന ചിത്രം സൂപ്പർ ഹിറ്റാക്കി. 6 മാസം പ്രായമുള്ളപ്പോൾ ദത്തെടുത്ത ആ കുഞ്ഞിപ്പോൾ കൗമാരക്കാരിയായി. ശോഭന ഒരു കൗമാരക്കാരിയുടെ അമ്മയും. ഇപ്പോഴും സോഷ്യൽ മീഡിയ ആരായുന്നത് ശോഭനയുടെ വിവാഹത്തെക്കുറിച്ചാണ്. പതിവ് പോലെ എപ്പോഴും മൗനം തന്നെയാണ് ശോഭനയുടെ മറുപടി. ശോഭന എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? താരത്തിന്റെ ജീവിതവും വിവാഹവുമായി ബന്ധപ്പെട്ട താരത്തിന്റെ പ്രതികരണത്തെയും നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.